ഉത്രാടത്തിൽ ജയപ്രസാദിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ് ധനസമാഹരണം നടത്തുന്നത് അറുപത് ലക്ഷം രൂപയോളമാണ് കരൾ വെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായി വരിക സാധാരണപ്പെട്ട കുടുംബത്തിലെ ഒരു സാധാരണക്കാരനായ ജയപ്രസാദ് ചെറുപ്പക്കാരൻ അപ്രതീക്ഷിതമായി ലിവറിന് ഉണ്ടായ അസുഖ നിമിത്തം തീരെ അവശ്യ നിലയിലാണ് അമൃത ഹോസ്പിറ്റൽ ചികിത്സയിലാണ് അദ്ദേഹത്തിന്റെ മാറ്റി വെക്കണം അതിനാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നഗരസഭ ചെയർമാൻ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകും വളരെ പെട്ടെന്ന് തന്നെ ചികിത്സക്കാവശ്യമായ ധനം സമാഹരിക്കാനുള്ള ചടുലമായ പ്രവർത്തനങ്ങളുമായി ഈ കമ്മിറ്റി മുമ്പോട്ട് പോകും ധനസമാഹരണത്തിനായി ജനകീയ സമിതി രൂപീകരിച്ചു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജനകീയ സമിതി ചെയർമാന്റെയും കൺവീനറുടെയും പേരിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിക്കും സിആർ മഹേഷ് എംഎൽഎ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുൽഫിയ ഷെറിൻ അംഗം ഇന്ദുലേഹാ രാജേഷ് ഊച്ചര ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ ഡി പത്മകുമാർ സുഭാഷ് അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഗോപകുമാർ ഷാനവാസ് ബാലൻ ഉമേഷ് അഖിൽ കൃഷ്ണൻകുട്ടി വിവിധ സംഘടനാ നേതാക്കൾ ഞക്കനാൽ ദാറുലും അറബിക് കോളേജ് മേധാവി ഷുക്കൂർ മൗലവി പൊതുപ്രവർത്തകർ എന്നിവർ ചേർന്നാണ് ജനകീയ സമിതിക്ക് രൂപം ന്യൂസ് ബ്യൂറോ ओचरा